ഒരു നൂറ്റാണ്ടിന് ഇടയിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, പ്രളയം. അപ്പോൾ നമുക്ക് ഈ തലമുറയിൽപ്പെട്ട ആർക്കും പരിചയമില്ലാത്ത വിധത്തിൽ പെട്ടെന്ന് ജലനിരപ്പ് ഉയരുക, ഉയർന്ന പ്രദേശങ്ങൾ പോലും വെള്ളത്തിനടിയിലാവാം. അങ്ങനത്തെ ഒരു പ്രതിസന്ധിയിൽ വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ചാഞ്ചല്യമില്ലാത്ത ഉറച്ച മനസ്സോടെ ഇടപെടുന്ന ഒരു നേതൃത്വമാണ്. അത് നൽകിയത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിയുടെ ജീവിതത്തിലുടനീളം ഈ നിശ്ചയദാർഢ്യം വളരെ പ്രകടമാണ്. പക്ഷേ മലയാളിക്ക് മുഴുവൻ ഇത് തെളിഞ്ഞു കണ്ടത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ മലയിടിച്ചില്, അതിൻ്റെ പിറ്റേ വർഷം വന്ന കോവിഡ്, ഈ വലിയ പ്രതിസന്ധികളിൽ ഒട്ടും ചാഞ്ചല്യമില്ലാത്ത കുലുങ്ങാത്തൊരു നേതൃത്വം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുഖ്യമന്ത്രിയുടെ ദിനംതോറുമുള്ള പത്രസമ്മേളനങ്ങൾ വളരെ കൃത്യതയോടുകൂടി എന്താ നടക്കുന്നതെന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉപാധിയായിരുന്നു. സത്യം പറഞ്ഞാൽ കേരളം മുഴുവൻ ആ വൈകുന്നേരത്തെ പത്രസമ്മേളനത്തിന് കാതോർത്തിരുന്നൊരു കാലമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു കാര്യം മനസ്സിലാക്കാനുണ്ട്. ഇതാണ് മേൽത്തട്ടെങ്കിൽ ഇതുപോലെ തന്നെ കരുത്തുള്ളൊരു കീഴ്ത്തട്ട് കേരളത്തിനുണ്ടായി. അതാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ. ജനകീയാസൂത്രണം കേരളത്തിന് പുതിയ കരുത്ത് സൃഷ്ടിച്ചു നൽകി. ഇപ്പോൾ ഉദാഹരണത്തിന് കുട്ടനാട്, കുട്ടനാട്ടുകാർക്ക് ഈ വെള്ളപ്പൊക്കമൊന്നും ഒരു പേടിയില്ലാത്ത കാര്യമാണ്, എല്ലാ വർഷവും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് എല്ലാവരും മാറി താമസിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരാളും മാറാൻ പോയില്ല. പാതിര കഴിഞ്ഞപ്പോഴാണ് ജലനിരപ്പ് കുത്തനെ ഉയരാൻ തുടങ്ങിയത്. നേരം വെളുത്തപ്പോഴേക്കും വളരെ വ്യക്തമായി ഇത് സാധാരണഗതിയിലുള്ള വെള്ളപ്പൊക്കമല്ലെന്ന്. ഒരു രണ്ട് ഒരു ദിവസം കൊണ്ട് പിറ്റേ ദിവസം ഉച്ചയായപ്പോഴേക്കും അമ്പതിനായിരം കുടുംബങ്ങളെ, അമ്പതിനായിരം ആളുകളെ അവിടെ നിന്ന് മാറ്റി കരപ്പുറത്തും ചങ്ങനാശ്ശേരിയിലും എല്ലാമായിട്ട് താമസിപ്പിച്ചു. ഒരു അപകടം പോലും ഉണ്ടായില്ല, ഒരു മരണം പോലും ഉണ്ടായില്ല. ആ ക്യാമ്പുകളൊക്കെ വളരെ കൃത്യമായിട്ട് നടന്നു.
എനിക്ക് നാടകീയമായിട്ടിത് ബോധ്യപ്പെട്ടതേ, ഒരു വിദേശ സംഘം ഓണത്തിൻ്റെ അന്ന് ക്യാമ്പിൽ വന്നു. അപ്പോൾ ക്യാമ്പാണ്, ദുരിതാശ്വാസ ക്യാമ്പാണെന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല, അത്രയും ഉത്സാഹവും കൈകൊട്ടി പാട്ടും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ അവർ വളരെ വിസ്മയത്തിൽ ചോദിച്ചു, ഏത് എൻ ജി ഒ ആണ് ഈ ക്യാമ്പ് നടത്തണേ? എനിക്ക് ആദ്യം ചോദ്യം മനസ്സിലായില്ല, പിന്നീട് എനിക്ക് പിടികിട്ടിയത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ദൂരെ നിന്ന് വരുന്നുണ്ട്, ആ വരുന്നതാണ് നമ്മുടെ എൻ ജി ഒ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും ചേരുമ്പോഴാണ് ഈ കേരളത്തിൻ്റെ കരുത്ത് പൂർണ്ണമായിട്ട് വന്നത്.